Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാം, ജ്യോതിഷപരമായി ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം, മാനസിക സംഘർഷമുണ്ടോ? ഈസിയായി മാറ്റാം. നിങ്ങൾക്ക് മാനസികമായ, അത് മാനസിക സമ്മർദ്ദം വരുന്നവരാണോ എങ്കിലത് ഈസിയായി മാറ്റാം. എന്താണ് ഈ മാനസിക സംഘർഷമാണ് മിക്കവരുടെയും കാര്യം. അതായത് ഒട്ടുമിക്കവർക്കും ഇപ്പൊ ജോലി ചെയ്യുന്നവരാണെങ്കിലും ജോലി സ്ഥലത്തും സംഘർഷം, വീട്ടിൽ വന്നാലും അതേപോലെ ഒരു സ്വസ്ഥതക്കുറവ്, അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ പലർക്കും മാനസിക സംഘർഷത്തിന്റെ പിരിമുറുക്കത്തിലാണ്. ഇപ്പൊ ഓഫീസുകളിലൊക്കെ ജോലിയിലൊക്കെ ഏർപ്പെടുന്നവരൊക്കെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓഫീസിൽ ചെന്നാൽ അവിടെ നൂറ് കുന്തം കാര്യമായിരിക്കും, നൂറ് കുന്തം കാര്യങ്ങളായിരിക്കും. ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ ഇവര്, ഇല്ലേ? അപ്പോൾ മാനസികമായിട്ട് അവിടെയും പീഡിപ്പിക്കപ്പെടും. ഇവരാകെ ഒരു സംഘർഷത്തിൽ നിൽക്കും, എന്ത് ചെയ്യണമെന്നറിയാതെ. ആ ചിലവര് ഇങ്ങനെ മാനസിക ബുദ്ധിമുട്ടുകളിലൊക്കെ പോകും. ഇങ്ങനെ സംഘർഷം കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിന്റെ താളം തന്നെ തെറ്റിയെന്ന് വരും ഇങ്ങനെയുള്ള ആൾക്കാർ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ ഇതൊന്ന് നിങ്ങൾ ഈസിയായി മാറ്റാനായിട്ടുള്ള ഈ മാനസിക സംഘർഷം ഈസിയായി മാറ്റാനുള്ള ഒരു കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇങ്ങനെയുള്ള അവർ ജപിക്കേണ്ട ഒരു മന്ത്രമുണ്ട്. ഇങ്ങനെയുള്ളവർ ജപിക്കേണ്ട ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ജപിച്ചാൽ മതി. നിങ്ങളുടെ ഇഷ്ടദേവതയെ നിത്യം ഉപവാസിച്ചാൽ മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് മുക്തി നേടാം. നിങ്ങൾ നിത്യവും ഒരു ഉപാസന മൂർത്തിയെ അല്ലെങ്കിൽ ഒരു ദേവതയുടെ ഉപാസന ദിവസം നിങ്ങൾ എടുക്കണം. നിങ്ങൾ അതിനുവേണ്ടി ബ്രഹ്മമുഹൂർത്തത്തിലൊന്നും എണീക്കണമെന്നൊന്നുമില്ല. അല്ലെങ്കിൽ വെളുപ്പിന് 3 മണിക്ക് എണീറ്റ് കുളിച്ച് ഭസ്മം തൊട്ട് അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്ത് നിങ്ങൾ പൂജാമുറി കയറി ഇത് ഇരിക്കണമെന്നല്ല പറയണേ. നിങ്ങൾ എഴുന്നേൽക്കേണ്ട സമയത്തൊക്കെ തന്നെ എഴുന്നേറ്റാൽ മതി. ഒരു ഏതായാലും പ്രഭാതത്തിന് മുമ്പ്, അതായത് സൂര്യൻ ഉദിക്കുന്നത് പോലെ ഉദിക്കുന്ന സമയത്ത് നിങ്ങളും അത് എണീറ്റിരിക്കണമെന്ന് ഉള്ള സത്യതാണ്. അല്ലാണ്ട് സൂര്യൻ ഉദിച്ചതിന് ശേഷം എണീക്കാൻ നിൽക്കരുത്. അത് ആ ഒരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റില്ലെങ്കിലും സൂര്യൻ ഉദിക്കുന്നതിന് അല്പം മുമ്പെങ്കിലും എണീറ്റിട്ട് നിങ്ങളൊരു ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കൂ. നിങ്ങൾ ഏതെങ്കിലും, ഇപ്പൊ ദേവതമാരിഷ്ടം വരെ ഉണ്ടല്ലേ, ഏതെങ്കിലും ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചാൽ, അത് സ്ഥിരമായി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ മാനസിക സമ്മർദ്ദങ്ങൾക്ക് അതൊരു പരിഹാരങ്ങളാവും. ആ ദേവതയുടെ സാന്നിധ്യം കൊണ്ട്, ആ ദേവതയുടെ ശക്തി കൊണ്ട് നിങ്ങൾ നിരന്തരമായ ഒരു സാധന, നിരന്തരമായ പ്രാർത്ഥന നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുക്തി കിട്ടും അതിൽ നിന്ന്. പിന്നെ നാമജപത്തിലൂടെയും സ്തോത്രജപത്തിലൂടെയും മാനസിക സമ്മർദ്ദം ഒഴിവാക്കാം. നിങ്ങൾ നാമം ജപിക്കുകയോ അതേപോലെ തന്നെ സ്തോത്രങ്ങൾ ചൊല്ലുകയോ ചെയ്യാൽ നിങ്ങളുടെ മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നമ്മുടെ മനസ്സിൽ അകാരണമായ ഭയം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
നമ്മളുടെ മനസ്സിൽ ഈ മാനസിക സംഘർഷങ്ങൾ ഏൽക്കുന്നവരുടെ മനസ്സിൽ ഒരു ഭയാനകമായ ഒരു കാര്യവും കൂടി കടന്നു വന്നാൽ അകാരണമായ ഭയം കൊണ്ട് ഇവരെ ആകെ താളം തെറ്റുന്നു വരും. അങ്ങനെയുള്ളവരെന്താ ചെയ്യണേ? അർജുനപ്പത്ത് ജപിക്കാൻ തയ്യാറാകണം. അർജുനപ്പത്ത് മന്ത്രം, അവനൊരു മന്ത്രമുണ്ട് അർജുനപ്പത്ത്. അർജുനന്റെ 10 നാമങ്ങളാണ് അർജുനപ്പത്ത്. അത് ജപിക്കുവാൻ പൂർവികർ ഉപദേശിച്ചതും ഇതിന് ഉദാഹരണമാണ്. ഈ അർജുനപ്പത്ത് മന്ത്രം ജപിച്ചാൽ നമ്മളുടെ മാനസിക സംഘർഷം, അതായത് അർജുനന്റെ പിന്നുണ്ട്, അതായത് മഹാഭാരത യുദ്ധത്തിലെ മറ്റേ ഇത് അർജുനൻ മറ്റ് എല്ലാ ബുദ്ധിമുട്ടും മാനസിക സംഘർഷങ്ങളൊക്കെ വന്നപ്പോൾ ഭഗവാൻ അർജുനന് ഇത് കൊടുക്കണേന്, ബലം കൊടുക്കണേ. അങ്ങനെ അതിൽ നിന്നാണ് ഈ അർജുനൻ എല്ലാ ഈ പ്രയാസങ്ങളും തരണം ചെയ്ത് മാനസിക സംഘർഷങ്ങളിൽ നിന്നൊക്കെ തരണം ചെയ്ത് യുദ്ധം ജയിച്ചതും അർജുനന്റെ ഒരു കഴിവാണ്. അപ്പൊ അതുകൊണ്ട് ആ അർജുനന്റെ കഴിവ്, ആ അർജുനന്റെ 10 നാമങ്ങളാണ് അർജുനപ്പത്ത് എന്ന മന്ത്രത്തിലുള്ളത്. അത് പഞ്ചപാണ്ഡവരിൽ മൂന്നാമനും വില്ലാളി വീരനും ആയ അർജുനന്റെ 10 നാമങ്ങൾ ജപിച്ചാൽ നമ്മെ അലട്ടുന്ന ഭയത്തെ ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം, അല്ലേ? ആ അർജുനന്റെ 10 നാമങ്ങൾ ഉൾക്കൊള്ളുന്ന അർജുന 10 എന്ന നാമം നമ്മൾ സ്ഥിരമായി സ്തുതിച്ചാൽ, അർജുന 10 മന്ത്രം ജപിച്ചാൽ നമ്മളുടെ മാനസിക സംഘർഷങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. അങ്ങനെയുള്ള അർജുന 10 മന്ത്രം ജപിച്ചാൽ നമ്മളെ അലട്ടുന്ന ഭയത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. മനസ്സിലായ? എന്തൊക്കെയാണ് അർജുനന്റെ 10 നാമങ്ങൾ? അർജുനൻ 1 അർജുനൻ, 2 ഫൽഗുനൻ, 3 പാർത്ഥൻ, 3 കിരീടി, 5 വിജയൻ, 6 ശ്വേതാശ്വൻ, 7 ജിഷ്ണു, 8 ധനഞ്ജയൻ, 9 സവ്യസാചി, 10 ബീഭത്സു. ഇതാണ് 10 നാമങ്ങൾ. അതിൻ്റെ മന്ത്രം ഇതാണ്: അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വൃസുധാമായ പേർ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ബീഭത്സവും സവ്യസാചിയും ഞാനെടോ. ഇതാണ് ആ അർജുന പത്രമന്ത്രം. ഞാനൊന്നും കൂടി ആ അർജുന പത്രമന്ത്രം ചൊല്ലാം. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതാമായ പേർ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ വിഷ്ണുവും ബീഭത്സവും സവ്യസാചിയും ഞാനെടോ. 10 നാമങ്ങളും ഭക്ത്യാ ജപിക്കലോ നിത്യഭയങ്ങൾ അകന്നുപോം നിർണയം. ഇതാണ് പഴയ നമ്മുടെ പൂർവീകരെ നമ്മളെ ഉപദേശിച്ചു തന്നിട്ടുള്ളത്. നമ്മൾ മാനസികമായ സംഘർഷങ്ങൾ ഏർപ്പെട്ടാൽ, മാനസിക സംഘർഷത്തിന് അടിമപ്പെട്ടാൽ ഉടനെ അർജുന 10 മന്ത്രം ജപിച്ചാൽ നിങ്ങളുടെ മാനസിക സംഘർഷം നിങ്ങളിൽ നിന്ന് അകന്നു പോകും. നിത്യവും കുളിച്ച് ദിവസം 9 പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചൊല്ലണം. തീർച്ചയായിട്ടും നിങ്ങളുടെ മാനസിക സംഘർഷങ്ങൾ അകന്നു പോകും, നിങ്ങളിൽ നിന്ന് അകന്നു പോകും.
ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.